പകലൻ ജീവിതത്തിൽ തെറ്റുവരാതെ, ഈ പകലൻ ജീവിതത്തിൽ തെറ്റുവരാതെ, രക്തത്താലെ സൂക്ഷിച്ചെന്നെ തൃക്കരത്താൽ താങ്ങണേ, രക്തത്താലെ സൂക്ഷിച്ചെന്നെ തൃക്കരത്താൽ താങ്ങണേ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാന ചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അതിന് ഇയ്യോബ് ഉത്തരം പറഞ്ഞ എന്തെന്നാൽ, ഓഹോ, നിങ്ങളാകുന്നു വിദ്വജ്ജനം, നിങ്ങൾ മരിച്ചാൽ ഞാനും മരിക്കും. നിങ്ങളെപ്പോലെ എനിക്കും ബുദ്ധിയുണ്ട്, നിങ്ങളെക്കാൾ ഞാൻ അധമനല്ല. ആർക്കാകുന്നു ഈ വക അറിഞ്ഞുകൂടാത്തത്? ദൈവത്തെ വിളിച്ച് ഉത്തരം ലഭിച്ച ഞാൻ എൻ്റെ സഖികൾക്ക് പരിഹാസ വിഷയമായി തീർന്നു. നീതിമാനും നിഷ്കളങ്കനുമായവൻ തന്നെ പരിഹാസ വിഷയമായി തീർന്നു. വിപത്ത് നിന്ദ്യമെന്നും സുഖിയൻ്റെ വിചാരം, കാലിടറുന്നവർക്ക് അത് ഒരുങ്ങിയിരിക്കുന്നു. പിടിച്ചുപറിക്കാരുടെ കൂടാരങ്ങൾ ശുഭമായിരിക്കുന്നു. ദൈവത്തെ കോപിപ്പിക്കുന്നവർ നിർഭയരായി വസിക്കുന്നു. അവരുടെ കയ്യിൽ ആണ് ദൈവം പോലും. മൃഗങ്ങളോട് ചോദിക്ക, അവ നിന്നെ ഉപദേശിക്കും. ആകാശത്തിലെ പക്ഷികളോട് ചോദിക്ക, അവ പറഞ്ഞു തരും. അല്ല, ഭൂമിയോട് ചോദിക്ക, അത് നിനക്ക് നിന്നെ ഉപദേശിക്കും. സമുദ്രത്തിലെ മത്സ്യം നിന്നോട് വിവരിക്കും. യഹോവയുടെ കൈ ഇത് പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് ഇവയെല്ലാം കൊണ്ട് ഗ്രഹിക്കാത്തവൻ ആർ? സകല ജീവജന്തുക്കളുടെയും പ്രാണനും സകല മനുഷ്യവർഗത്തിൻ്റെയും ശ്വാസവും അവൻ്റെ കയ്യിലിരിക്കുന്നു. ചെവി വാക്കുകളെ പരിശോധിക്കുന്നില്ലയോ? അണ്ണാക്ക് ഭക്ഷണം രുചി നോക്കുന്നില്ലയോ? വൃദ്ധന്മാരുടെ പക്കൽ ജ്ഞാനവും വയോധികന്മാരിൽ വിവേകവുമുണ്ട്. ജ്ഞാനവും ശക്തിയും അവൻ്റെ പക്കൽ, ആലോചനയും വിവേകവും അവനുള്ളത്. അവൻ ഇടിച്ചു കളഞ്ഞാൽ ആർക്കും പണിതുകൂടാ. അവൻ മനുഷ്യനെ ബന്ധിച്ചാൽ ആരും അഴിച്ചു വിടുകയില്ല. അവൻ വെള്ളം തടഞ്ഞ് വെച്ചാൽ അത് വറ്റിപ്പോകുന്നു. അവൻ വിട്ടയച്ചാൽ അത് ഭൂമിയെ മറിച്ചു കളയുന്നു. അവൻ്റെ പക്കൽ ശക്തിയും സാഫല്യവുമുണ്ട്. വഞ്ചിതനും വഞ്ചകനും അവനുള്ളവർ. അവൻ മന്ത്രിമാരെ കവർച്ചയായി കൊണ്ടുപോകുന്നു, ന്യായാധിപന്മാരെ ഭോഷന്മാരാക്കുന്നു. രാജാക്കന്മാർ ബന്ധിച്ചതിനെ അഴിക്കുന്നു, അവരുടെ അരയ്ക്ക് കയറ് കെട്ടുന്നു. അവൻ പുരോഹിതന്മാരെ കവർച്ചയായി കൊണ്ടുപോകുന്നു, ബലശാലികളെ തള്ളിയിട്ട് കളയുന്നു. അവൻ വിശ്വസ്തന്മാർക്ക് വാക്കുമുട്ടിക്കുന്നു, വൃദ്ധന്മാരുടെ ബുദ്ധി എടുത്തു കളയുന്നു. അവൻ പ്രഭുക്കന്മാരുടെ മേൽ ധിക്കാരം പകരുന്നു, ബലവാന്മാരുടെ അരക്കച്ച അഴിച്ചു കളയുന്നു. അവൻ അധ അഗാധ കാര്യങ്ങളെ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്താക്കുന്നു, അന്ധതമസിനെ പ്രകാശത്തിൽ വരുത്തുന്നു. അവൻ ജാതികളെ വർദ്ധിപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. അവൻ ജാതികളെ ചെതറിക്കുകയും കൂട്ടുകയും ചെയ്യുന്നു. അവൻ ഭൂവാസികളിൽ തലവന്മാരെ ധൈര്യം കൊടുക്കുന്നു, വഴിയില്ലാത്ത ശൂന്യപ്രദേശത്തവരെ ഉഴലുമാറാക്കുന്നു. അവൻ വെളിച്ചമില്ലാത്ത ഇരുട്ടിൽ തപ്പി നട അവർ വെളിച്ചമില്ലാത്ത ഇരുട്ടിൽ തപ്പി നടക്കുന്നു.
അവൻ മത്തന്മാരെ പോലെ അവരെ ചാഞ്ചാടുമാറാക്കുന്നു. ഇയ്യോബിൻ്റെ മൂന്ന് സ്നേഹിതന്മാരുടെ അഭിപ്രായങ്ങൾക്കുള്ള മറുപടിയാണ് പന്ത്രണ്ട് മുതലുള്ള അധ്യായങ്ങൾ. തേമാന്യനായ എലിഫസും ശൂഹ്യനായ ബിൽദാദും നയമാത്യനായ സോഫറുടെയും ന്യായവാദങ്ങൾ തത്വത്തിൽ ഒന്നു തന്നെയായിരുന്നു. സർവജ്ഞാനിയും നീതിമാനും വിശുദ്ധനും ആയ ദൈവം രഹസ്യപാപങ്ങളെ ശിക്ഷിക്കും, അതാണ് ഈ കഷ്ടനഷ്ടങ്ങൾ. എന്നാൽ സ്നേഹവാനായതുകൊണ്ട് അനുതപിച്ചാൽ ക്ഷമിക്കും. ഇതായിരുന്നു ചുരുക്കം. വാസ്തവത്തിൽ ലോകത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും അങ്ങനെ ചിന്തിക്കുന്നവരാണ്. ദൈവം നീതിമാനായതുകൊണ്ട് ദൈവം ശിക്ഷിക്കും, എന്നാൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞാൽ ദൈവം ക്ഷമിക്കും. ഇതാണ് ഇതാണ് ബൈബിളിൻ്റെ ചുരുക്കമെന്നും വിചാരിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ പാപമില്ലാത്ത ഒരാൾ ശിക്ഷിക്കപ്പെട്ട കാര്യം അവർക്ക് അജ്ഞാതമാണ്. പാപമില്ലാത്ത നമ്മുടെ കർത്താവ് പാപിയെപ്പോലെ ശിക്ഷയേറ്റു. അതാണ് ദൈവനീതി, അതാണ് ദൈവസ്നേഹം, അതാണ് സുവിശേഷം. അതാണ് ആളുകൾക്ക് അജ്ഞാതമായിരിക്കുന്നത്. എന്നാൽ ഇയ്യോബിൻ്റെ മറുപടി കഷ്ടനഷ്ടങ്ങൾ പാപനിമിത്തം ആകാൻ നിർബന്ധമില്ല എന്നായിരുന്നു. തൻ്റെ മക്കളുടെ ജീവിതത്തിൽ ദൈവം തൻ്റെ നാമമഹത്വത്തിനായിട്ട് കഷ്ടനഷ്ടങ്ങൾ അനുവദിക്കും. അത് ദൈവത്തിന് സ്നേഹമില്ലാഞ്ഞിട്ടോ നീതിയില്ലാഞ്ഞിട്ടോ അല്ല. ദൈവം സർവജ്ഞാനിയാകയാൽ ദൈവം ചെയ്തതെല്ലാം ജ്ഞാനത്തോടെ ആയിരുന്നുവെന്ന് പിന്നീട് നമുക്ക് മനസ്സിലാവും. രണ്ട് മൂന്ന് വാക്യങ്ങൾ പറയുന്നത് വെറും ഭാഗികമായ മാത്രം ദൈവത്തെക്കുറിച്ച് അറിയുന്ന നിങ്ങൾ സർവജ്ഞാനികളായി ഭാവിക്കുകയാണ്. ദൈവഭക്തനായ എന്നെ നിങ്ങൾ പരിഹസിക്കുകയും ചെയ്യുന്നു. നാലാം വാക്യം, ഞാൻ ദൈവഭക്തനാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഞാൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ ദൈവം ഉത്തരം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അഞ്ചാം വാക്യം, ഇപ്പോൾ സുഖം അനുഭവിക്കുന്ന നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളുടെ ഭക്തി കൊണ്ടാണതെന്നാണ്. കാൽ വഴുതിയ പാപികൾക്കാണ് ദൈവം കഷ്ടം ഒരുക്കിയിരിക്കുന്നതെന്നാണ്. ആറാം വാക്യം, എന്നാൽ ഇവിടെ വ്യത്യസ്തമായത് ആയവ ധാരാളമുണ്ട്. കവർച്ചക്കാരുടെ വീടുകൾ സമൃദ്ധമല്ലേ? ദൈവത്തെ കോപിപ്പിക്കുന്നവർക്ക് സുഖമല്ലേ? മൃഗജാലങ്ങളോടും പക്ഷിജാലങ്ങളോടും മത്സ്യജാലങ്ങളോടും ചോദിച്ചാൽ അവ പറയും, ഭൂമിയിൽ ദൈവമാണ് തനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യുന്നതെന്ന്. പന്ത്രണ്ടാം വാക്യം പറയുന്നത് വൃദ്ധന്മാർക്ക് ജ്ഞാനമുണ്ട് എന്നാണ്. എന്നാൽ ഇരുപതാം വാക്യം പറയുന്നു ദൈവം ജ്ഞാനത്തെ എടുത്തു കളയുന്നു. പതിനേഴ് മുതലുള്ള വാക്യം പറയുന്നത് മന്ത്രിമാരെ ദൈവം ബുദ്ധികെട്ടവരും ന്യായാധിപന്മാരെ ഭോഷന്മാരുമാക്കും. രാജാക്കന്മാരും പുരോഹിതന്മാരുമായ നായക നായകന്മാർ ബന്ധിക്കപ്പെടാറുണ്ട്. ദൈവം അന്ധകാരത്തെ വെളിച്ചമാക്കാറുണ്ട്. ദൈവത്തെ അറിയാത്ത ജാതികളെ ചിലപ്പോൾ വർദ്ധിപ്പിച്ച് പ്രബലരാക്കാറുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങൾ ഈ ലോകത്തിൽ കാണുന്നത് അതെല്ലാം ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ യുക്തമാണ്. നമുക്കത് മനസ്സിലാകണമെന്നില്ല, നമുക്ക് പിന്നീടത് മനസ്സിലാകും. ഇതായിരുന്നു ഇയ്യോബിൻ്റെ പ്രതിപാദം. പ്രിയപ്പെട്ടവരെ, ദൈവം ഭൂമിയിൽ തനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യുന്നു. ഏറ്റവും വലിയ കാര്യം പാപമില്ലാത്ത ദൈവപുത്രൻ ശിക്ഷിക്കപ്പെട്ടതാണ്. അതാണ് നമ്മുടെ പാപത്തിന് പരിഹാരം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.